അതാ വായിലെന്താ മുന്തിരിന്റെ വിത്ത. നിങ്ങൾ ഇതിന്റെ അടിയിലൊരു കമന്റ് ഉണ്ടോ, മിവുക്കുട്ടിക്ക് എന്താ കണ്ണെഴുതി കൊടുക്കാത്തെ, പൊട്ട് തൊട്ട് കൊടുക്കാത്തെ, പിന്നെ നിങ്ങൾ ഒരുങ്ങിയിട്ടല്ലേ നടക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ ഇവക്ക് കണ്ണിന്റെ ഉള്ളിൽ അങ്ങനെ എഴുതി കൊടുക്കാറില്ല. ഉള്ളിൽ എഴുതുന്ന അത്ര സേഫ് അല്ലല്ലോ, അതുകൊണ്ട്. പിന്നെ പിരികം ഞാൻ ആൾക്ക് ഓൾറെഡി നല്ല പിരികുണ്ട്, അതുകൊണ്ട് ഞാൻ അതിന്റെ മുകളിൽ കൂടെ കുത്തി വരഞ്ഞ് വൃത്തികേടാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എഴുതാറില്ല കേട്ടോ. പിന്നെ പൊട്ട് ഞാൻ ഇടയ്ക്കൊക്കെ തൊട്ട് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും പറയാൻ സമ്മതിക്കോ? പൊട്ട് ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പൊട്ട് തൊട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ കമന്റ് ഇട്ട ചേച്ചീനോടാണ്, ഞാൻ ഈ പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി നടന്നാലേ എന്നെ കാണാനൊരു മെനയുണ്ടാവും. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരെന്ത് ചെയ്താലും ഭംഗിയാണ്, ഒന്നും ചെയ്തില്ലേലും ഭംഗിയാണ്. ഓ, മുടിയെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിലും മിയുക്കുട്ടിന്റെ അച്ഛനാണെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവളിങ്ങനെ കാണാനാണ് ഇഷ്ടം. ഭയങ്കര നാച്ചുറലായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് വരുമ്പോഴത്തേക്ക് ആളുടെ ഫേസേ മാറിപ്പോകുന്ന പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെ കാണാനാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം. അതാണ് ഞാനൊന്നും ചെയ്യാത്തത്.